Hello guys, welcome back. Vibrant വിദ്യയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാളിലെ ഗ്യാപ്പിന് ശേഷമാണ് നമ്മൾ വീണ്ടും കാണുന്നത്. അപ്പോൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ കുറേ പേര് വന്നിട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, ഈ മിതമായിട്ടുള്ള വിലയിൽ, അതായത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ല കിടിലൻ മീൽസ്, ഫിഷ് കറി മീൽസൊക്കെ കിട്ടുന്ന ഒരു സ്പോട്ടൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ മിതമായിട്ടുള്ള വിലയിൽ നല്ല നാടൻ ഊണൊക്കെ കിട്ടുന്ന ഒരു സ്പോട്ടിലാണ് ഞങ്ങളിന്ന് നിൽക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതായിട്ട് മുഴുവനായിട്ട് കാണണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ എൻ്റെ ചാനലിൻ്റെ കൂടെ എൻ്റെ അനിയത്തിക്കുട്ടി റീമൂസിൻ്റെ, റീമൂസ് വേൾഡ് എന്നാണ് ചാനലിൻ്റെ പേര്. റീമോളുടെ ചാനൽ എൻ്റെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ റീമോളുടെ ചാനൽ കൂടെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊല്ലത്തെ തന്നെ 30-35 വർഷത്തിലധികം സേവന പാരമ്പര്യമുള്ള വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഹോട്ടലാണ് Remya Hotel. ഇവിടെ നാടൻ ഊണ്, പൊറോട്ട, ബീഫ്, ചിക്കൻ എന്നിങ്ങനെ ഷവായ്, ഷവർമ ഒക്കെ ലഭ്യമാണ് മിതമായിട്ടുള്ള വില. അപ്പോൾ രമ്യ ഹോട്ടലിന്റെ കറക്റ്റ് Location വരുന്നത് Kollam Mundakkal West H&C industrial ഏരിയയുടെ തൊട്ടടുത്തായിട്ടാണ്. റീമൂസും പിന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിലും ഒരാളാണ് എനിക്ക് ഈ ഒരു സ്പോട്ട് സജസ്റ്റ് ചെയ്ത് തന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും അകത്ത് കയറിയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അത്യാവശ്യം നല്ല സ്ഥലവും നല്ല രീതിയിൽ വൃത്തിയുള്ളൊരു ഡൈനിങ് ഏരിയ ആണ് അവരിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ഉച്ച സമയമായതുകൊണ്ട് തന്നെ നല്ല തിരക്ക് വരാനായിട്ട് തുടങ്ങി. ഞങ്ങൾ ഇന്നിവിടെ വന്നപ്പോൾ 70 രൂപയുടെ നാടൻ ഊണാണ് ഓർഡർ ചെയ്തത്. ഈ 70 രൂപയുടെ നാടൻ ഊണിൻ്റെ കൂടെ കോംബോ ആയിട്ട് ചൂരമീൻ്റെ ഫ്രൈയും ഉണ്ടായിരുന്നു, പിന്നെ ഫിഷ് കറിയും ഉണ്ടായിരുന്നു. കൂടാതെ അച്ചാറ്, പച്ചടി, പിന്നെ കോവയ്ക്കയുടെ തോരനും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വിഭവസമൃദ്ധമായിട്ടുള്ള ഈ നാടൻ ഊണ് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ, ഒരു പിടി പിടിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഇനി എത്രയൊക്കെ വിഭവങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും മലയാളികൾക്ക് ഉച്ച സമയത്ത് ഏറ്റവും ഇഷ്ട ഭക്ഷണം എന്ന് പറയുന്നത് ചോറും മീൻ കറിയും മീൻ ഫ്രൈയും തന്നെയാണ്. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് കൊതിയാവുന്നില്ലേ ഇവിടെ വന്നിട്ട് ഈ ഒരു ഊണൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട്? എന്തായാലും കൊല്ലത്ത് വന്നു കഴിഞ്ഞാൽ മസ്റ്റ് ട്രൈ ആണ്. ഉറപ്പായിട്ടും ഇവിടുത്തെ ഊണ് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം എൻ്റെ കമൻസിൽ അറിയിക്കണം. പിന്നെ ഈ ചൂട് സമയത്ത് കഴിക്കാൻ ഏറ്റവും അനുയോജ്യമായിട്ട് ശരീരം തണുപ്പിക്കാനായിട്ട് പറ്റിയ ഒരു ഐറ്റമാണ് ഈ ഒരു മോരുകറി. മോരുകറി സൂപ്പറായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ ഊണ് കൂടാതെ ഞങ്ങൾ എക്സ്ട്രാ വാങ്ങിച്ചൊരു ഐറ്റം ആണ് ഇവരുടെ സ്പെഷ്യൽ ബീഫ് ഫ്രൈ. ബീഫ് ഫ്രൈയുടെ ടേസ്റ്റ് ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. കാരണം നല്ല എരിവുണ്ട്. അതുകൊണ്ട് തന്നെ എരിവ് ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാടധികം ഇഷ്ടപ്പെടും. വില വരുന്നത് ഒരു പ്ലേറ്റിന് 110 രൂപയാണ്. എരിവെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, നല്ല എരിവുണ്ട്. അപ്പോൾ ഈ ചൂടോടുകൂടി എരിവുള്ള ഈ ഒരു ബീഫ് ഫ്രൈ നമുക്ക് ഈ മീൽസിൻ്റെ കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്നല്ലേ.
ഹായ്, ഞാനിന്ന് ട്രൈ ചെയ്തിരിക്കുന്നത് രമ്യ ഹോട്ടലിലെ നാടൻ ഊണാണ്. നമ്മുടെ കൊല്ലം മുണ്ടക്കലാണ് വരുന്നത്. നാടൻ ഊണെന്ന് പറയുന്നത് അസാധ്യ ടേസ്റ്റുള്ള ഒരു ഊണാണ്. ഇതിൽ വരുന്നതെന്ന് പറയുന്നത് അച്ചാറ്, കോവയ്ക്കത്തോരൻ, പച്ചടി, മീനിൻ്റെ ഗ്രേവി, മോരുകറി, രസം, ഇതൊക്കെയാണ്.
മോരുകറി, രസം
പിന്നെ ഫിഷിൻ്റെ ഗ്രേവിയും വരുന്നുണ്ട്.
വരുന്നുണ്ട്.
കൂടാതെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഫിഷ് മറ്റേ ബീഫിൻ്റെ ഫ്രൈയും ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഓർഡർ ചെയ്തിട്ടുണ്ട്. ബീഫ് ഫ്രൈ എക്സ്ട്രാ ഓർഡർ ചെയ്തതാണ് മോള്.
എക്സ്ട്രാ ഓർഡർ ചെയ്തതാണ്.
എക്സ്ട്രാ ഓർഡർ. എങ്ങനെയുണ്ട് മോളെ മീൽസ് ഇവിടുത്തെ?
അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല.
വേറെ ലെവലാണ്.
എല്ലാവരും വേറെ ലെവലാണ്. എല്ലാവരും വന്ന് കഴിക്കണതാണ്. കാരണം നമ്മൾ ഇവിടുത്തെ ടേസ്റ്റ് എന്ന് പറയുന്നത് എനിക്ക് പറയാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ഉഗ്രൻ ടേസ്റ്റാണ് എല്ലാത്തിനും. ഫിഷ് ഫ്രൈ ആണെങ്കിലും ഫിഷിൻ്റെ ഗ്രേവി ആണെങ്കിലും എല്ലാം, ഒഴിച്ചുകറി ആണെങ്കിലും ബീഫ് റോസ്റ്റ് ആണെങ്കിലും എല്ലാം ഒന്നിനൊന്ന് സൂപ്പറായിട്ടുണ്ട്, ഒരു രക്ഷയില്ല. നമുക്ക് എന്തുവാ ഒരു ഇതിൻ്റെ അകത്ത് ഒരു മായങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ അമ്മമാരുണ്ടാക്കുന്ന രീതിയിലുള്ള അതേ ടേസ്റ്റാണ്. നമുക്ക് എല്ലാവർക്കും വിശ്വസിച്ച് വന്നിരുന്ന് കഴിക്കാൻ പറ്റിയ ഒരു കിടു സ്പോട്ടാണ്.
റീമൂസിന്റെ ഗ്യാരണ്ടി ഉണ്ടോ?
ഉറപ്പായിട്ട് എൻ്റെ ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടി ഉണ്ട്.
എല്ലാവരും വന്നിരുന്ന് മസ്റ്റായിട്ട് കഴിക്കണം. ഉച്ചയ്ക്ക് ഊണ് മാത്രമല്ല, വേറെ വിഭവങ്ങളും ഉണ്ട് ഇവിടെ.
പക്ഷെ ഞങ്ങൾ വന്നത് ഉച്ച സമയമായതുകൊണ്ടാണ് ഞങ്ങൾ ഊണ് കഴിച്ചത്.
ഉച്ച സമയമായതുകൊണ്ട് ഊണാണ് ട്രൈ ചെയ്തത്.
എന്തൊക്കെയാണ് മോൾ ട്രൈ ചെയ്തതിൽ ഏറ്റവും മോൾക്ക് ഇഷ്ടപ്പെട്ടത്?
എനിക്ക് എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്.
ബീഫാണോ?
അങ്ങനെ വേർതിരിച്ച് പറയാനായിട്ടൊന്നുമില്ല. എല്ലാം ഒന്നിനൊന്ന് നല്ല ടേസ്റ്റ് ഉണ്ട്.
കിട് ടേസ്റ്റാണ്,
ഫിഷ് ഫ്രൈ ആണെങ്കിലും ബീഫിൻ്റെ റോസ്റ്റ് ആണെങ്കിലും ബീഫ് ഫ്രൈ ആണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ്.
ബീഫൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്.
എരിവ് എങ്ങനെയുണ്ട് മോളെ മീൻകറിക്ക്?
എരിവ് നമുക്ക് നല്ല അത്യാവശ്യം സ്പൈസിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്,
ഫിഷ് ഫ്രൈ ആണെങ്കിലും നല്ല ക്രിസ്പിയും നല്ല സോഫ്റ്റും ആണ്.
സോഫ്റ്റുമാണ്.
എല്ലാവരും ഫ്രഷ് ആയിട്ടുള്ള, അതെ അതെ, ചൂരയുടെ മീൻ ഫ്രൈ ആണ്.
ഫ്രഷ് ആയിട്ട് നമ്മൾ ഈ ഹാർബറിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന മീനായതുകൊണ്ട്. അതെ, അപ്പം അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്.
ടേസ്റ്റ് വേറെ തന്നെയാണ്.
എന്തായാലും വന്ന് പറയും മോള് ട്രൈ ചെയ്യാനായിട്ട്.
ഉറപ്പായിട്ടും കൊല്ലം മുണ്ടക്കൽ സൈഡ് വരുന്നവർ ഉറപ്പായിട്ടും വന്ന്, കൊല്ലം മുണ്ടക്കൽ സൈഡല്ല, കൊല്ലത്ത് വരുന്നവർ മസ്റ്റായിട്ട് വന്ന് കഴിക്കേണ്ട ഒരു സ്പോട്ടാണ് രമ്യ ഹോട്ടൽ.
അല്ലെങ്കിൽ വലിയൊരു മിസ്സിങ് ആണ് വന്നില്ലെങ്കിൽ.
അതെ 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 അതെ,
ഉറപ്പായിട്ടും തീർച്ചയായിട്ടും എല്ലാവരും വന്നിട്ട് ട്രൈ ചെയ്യണം.
ട്രൈ ചെയ്യണം.
ഇപ്പോൾ സമയം കറക്റ്റ് 3 മണിയായി. അതുകൊണ്ട് തന്നെ എണ്ണ പലഹാരങ്ങൾ അഥവാ സ്നാക്സ് തയ്യാറാക്കുന്ന തിരക്കിലാണ്. നല്ല ചൂടോടുകൂടി ഫ്രഷായിട്ട് ലൈവായിട്ട് ഗുണ്ട് തയ്യാറാക്കുന്ന കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഗുണ്ട് വറുത്ത് കോരിയെടുത്ത ശേഷം അതേ ചൂടെണ്ണയിൽ ഏത്തയ്ക്കാപ്പം അഥവാ പഴംപൊരി തയ്യാറാക്കുന്ന കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും പഴംപൊരി ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും കാണില്ല അല്ലേ? ആദ്യത്തെ സെറ്റ് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഗുണ്ടെല്ലാം ചെലവായി കഴിഞ്ഞ ശേഷം അടുത്ത റൗണ്ട് ഗുണ്ട് തയ്യാറാക്കുന്ന തിരക്കിലാണ് ഈ ചേട്ടൻ. തീർച്ചയായിട്ടും പഴംപൊരിയും ഗുണ്ടും മാത്രമല്ല, മറ്റ് എണ്ണ പലഹാരങ്ങൾ അഥവാ സ്നാക്സ് ആയിട്ടുള്ള സുഖിയൻ ഇവിടെ ലഭ്യമാണ്. ഇതെല്ലാം തന്നെ വളരെ ചൂട് ചൂടായിട്ട് വൃത്തിയോടുകൂടി വെളിച്ചെണ്ണയിലാണ് ഇവർ തയ്യാറാക്കി കൊടുക്കുന്നത്. വൈകുന്നേരം സമയമായതുകൊണ്ട് തന്നെ ഈ സ്നാക്സിനൊക്കെ വേണ്ടിയിട്ട് പാഴ്സലിന് നല്ല രീതിയിൽ തിരക്ക് വരാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞു. ഓരോ സെറ്റ് സ്നാക്സ് വറുത്ത് കോരിയെടുത്ത ശേഷം തൊട്ടടുത്ത സെറ്റ് സ്നാക്സ് തയ്യാറാക്കുന്ന തിരക്കിലാണ് ആ ചേട്ടനിപ്പോൾ. നമസ്കാരം സർ, പേരെന്താണ് സാറിൻ്റെ പേര്?
രാജേന്ദ്രൻ.
രാജേന്ദ്രനാണ്. സാർ ഇവിടെ അടുത്താണോ വീട്?
ആ, അടുത്ത് തന്നെ. വീടടുത്തല്ല, വർക്ക്ഷോപ്പ് അടുത്താണ്.
വർക്ക്ഷോപ്പ് അടുത്താണ്. സാർ അപ്പോൾ ഇവിടെ വന്നിട്ട് ഫുഡ് കഴിക്കാറുണ്ടോ?
ആ, ഞാൻ സ്ഥിരമായിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട്.
ഇവിടെ വന്നിട്ട് കഴിക്കാറുണ്ട്.
നല്ല ഫുഡായിട്ട് ഇവിടെ വന്ന് കഴിക്കും.
എന്താണ് സാർ എപ്പോഴും ഇവിടെ വന്ന് ട്രൈ ചെയ്യാറുള്ളത്? ഊണാണോ?
ആ, ഊണ്, രാവിലത്തെ കാപ്പി.
രാവിലത്തെ കാപ്പി എങ്ങനെയുണ്ട് സാർ? രാവിലത്തെ കാപ്പി നല്ല ഫുഡാണ്.
നല്ല നല്ല ഫുഡാണ്. നല്ല ആ.
ഇപ്പോൾ ഉച്ചയൂണൊക്കെ ആണെങ്കിൽ സാറിന് ഇവിടുത്തെ മീൻകറിയൊക്കെ ഇഷ്ടമാണോ?
ആ, മീൻകറി ഇഷ്ടമാണ്.
എന്താണ് നമ്മുടെ വീട്ടിലിരുന്ന് കഴിക്കുന്ന അതേ ടേസ്റ്റോ?
അതേ ടേസ്റ്റ് ഉണ്ടായിട്ടല്ലേ ഇവിടെ തന്നെ തന്നെ വരുന്നത്.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ആ, പ്രത്യേകത.
ഇപ്പോൾ സാറിൻ്റെ വീട്ടിൽ ചേച്ചിയൊക്കെ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റാണെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും.
ആ, അതേ ടേസ്റ്റ്. അത് പറ്റും.
ഈ ഫിഷ് കറിയൊക്കെ എങ്ങനെയുണ്ട് സാർ? നല്ല എരിവുണ്ട്, നല്ല ഫിഷ് കറിയാണ്, നല്ല എരിവൊക്കെ ഉണ്ട് കറി.
കൊള്ളാം, നല്ലത് തന്നെ. നല്ല നല്ല ഫിഷ് കറിയാണ്. നല്ല എരിവും കറിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
സാറ് രാവിലെ വന്നിട്ട് എന്താണ് കഴിക്കാറുള്ളത്?
രാവിലെ ഞാൻ ഇഡ്ഡലി, വട.
ഇഡ്ഡലി വടയൊക്കെയാണ്. അതൊക്കെ എങ്ങനെയുണ്ട് സാർ ടേസ്റ്റ്?
നല്ലതാണ്, നല്ല രുചിയാണ്.
നല്ല രുചിയാണ്. എന്തായാലും സാറ് ഒന്ന് പറയുമോ ഈ കാണുന്ന പ്രേക്ഷകരോട് ഇവിടെ വന്നിട്ട് ട്രൈ ചെയ്യാനായിട്ട്?
അപ്പോൾ തീർച്ചയായിട്ടും പറയുന്നുണ്ട്. കൂട്ടുകാരൊക്കെ ഞാനാണ് വിളിച്ചോണ്ട് വരുന്നത്.
വിളിച്ചോണ്ട് വരാം.
ആ.
സാറിൻ്റെ ഫ്രണ്ടാണല്ലേ അദ്ദേഹം?
ആ,
അദ്ദേഹം ചേട്ടൻ സംസാരിക്കുന്നോ രണ്ട് വാക്ക്? കുഴപ്പമില്ല. അപ്പോൾ സാറിൻ്റെ ഫ്രണ്ടിനെയും സാർ ഇവിടെ വിളിച്ചോണ്ട് വന്നതാണ്, അത്രയും ടേസ്റ്റ് ആയതുകൊണ്ട്.
വിളിച്ചോണ്ട് വരും. ടേസ്റ്റായ നല്ല.
എന്തായാലും സാർ പറയുമോ ഇവിടെ വന്നിട്ട് ഫുഡ് കഴിക്കാനായിട്ട്?
ഞാൻ പറയാം, നല്ല ഫുഡാണ്, നമുക്ക് അവിടെ പോയി കഴിക്കാമെന്ന് പറയും.
വിശ്വസിച്ച് വന്നിട്ട് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും.
ആ, തീർച്ചയായിട്ടും.
ഓക്കാണ് സാറിൻ്റെ ശരത്ത് എന്നാണ്.
എൻ്റെ പേര് ശരത് എന്നാണ്.
എത്ര വർഷമായി സാർ ഇവിടെ ഈ ഒരു രമ്യ ഹോട്ടൽ തുടങ്ങിയിട്ട്?
അച്ഛൻ്റെ സമയം തൊട്ടേ ഉള്ളതാണ്. ഇപ്പം ഏകദേശം 30 വർഷത്തിന് മുകളിലായിട്ടുണ്ട്.
ഏകദേശം 30 വർഷത്തിന് മുകളിലായിട്ടുണ്ട്.
അതെ അതെ അതെ.
സാറിൻ്റെ അച്ഛനാണ് ഈ സ്ഥാപനം തുടങ്ങിയത്.
അച്ഛനിപ്പോൾ മരണപ്പെട്ടിട്ട് 4 വർഷമായി. അപ്പം അതിന്
ഓ, അച്ഛൻ മരണപ്പെട്ടിട്ട് 4 വർഷമായി. എന്തൊക്കെയാണ് സാർ ഈ ഒരു റെസ്റ്റോറൻറ്റിലെ പ്രത്യേകതകൾ? ഫുഡ്
പ്രത്യേകിച്ച് മെയിൻ ഊണ് തന്നെയാണ്.
മെയിനായിട്ടുള്ളത് ഊണാണ് ഉച്ചയ്ക്ക്.
ഊണ് തന്നെയാണ്. നിങ്ങൾ വന്നപ്പോഴത്തേക്ക് കുറച്ച് താമസിച്ചു പോയി.
ആ, ഞങ്ങൾ വന്ന ഉച്ച സമയം ആയതുകൊണ്ട് ഊണാണ്.
അതെ
ഈ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉള്ള വിഭവങ്ങൾ
അതെ, രാവിലെ 7 മണിക്ക് കട സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യും. രാവിലെ 7 മണി തൊട്ട് സാറിൻ്റെ കടയുണ്ട്.
അതെ, വൈകുന്നേരം 9, 9:30 വരെ ഉണ്ടാവും.
വൈകുന്നേരം എത്ര മണി വരെയാണ് സാർ? രാവിലെ 7 തൊട്ട് വൈകുന്നേരം 9, 9:30 വരെയാണ്. ഗൂഗിൾ പേ സൗകര്യമൊക്കെ ഉണ്ട്.
എല്ലാം എല്ലാം ഉണ്ട്.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് എന്താണ് സാർ സ്പെഷ്യലായിട്ടുള്ളത്?
രാവിലെ അപ്പം, ദോശ, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. പിന്നെ മുട്ടക്കറി, കടലക്കറി, അങ്ങനെ മാറിയും തിരിഞ്ഞും ഡെയിലി ഡെയിലി മാറി.
മാറിയും തിരിഞ്ഞ് അപ്പം, ദോശ, മുട്ടക്കറി, കടലക്കറിയൊക്കെ ഉണ്ട്.
അതെ അതെ.
പിന്നെ അതല്ലാതെ നമ്മുടെ ഉച്ചയ്ക്ക് മീൽസ് അല്ലാതെ എന്തെങ്കിലും ഉണ്ടോ സർ?
മീൽസ് അല്ലാതെ ഉച്ചയ്ക്ക് പൊറോട്ട, ബീഫ് കറി, ബീഫിൻ്റെ ഐറ്റംസ് ഉണ്ട്. പിന്നെ വൈകിട്ട് ഷവർമ, അൽഫാം ഉണ്ട്.
ബീഫ് കറി, വൈകിട്ട് ഷവർമ അൽഫാമൊക്കെ ഉണ്ട്.
അതെ അതെ
പിന്നെ പൊറോട്ട ഉണ്ട്, ബീഫുണ്ട്, ചിക്കനൊക്കെ ഉണ്ട്, ചിക്കൻ കറി എല്ലാം ഉണ്ട്.
അതെ. ചിക്കൻ്റെ ഐറ്റംസ് എല്ലാം ഉണ്ട്.
പിന്നെ അതല്ലാതെ വൈകിട്ട് രാത്രി സ്പെഷ്യലായിട്ട് അൽഫാമും ഷവർമയൊക്കെയാണ്.
അതെ, അൽഫാം ഷവർമ തന്നെയാണ്. പിന്നെ ചിക്കൻ്റെ ഐറ്റംസ് ഉണ്ട്, ബീഫ് എല്ലാം ഉണ്ട്.
ഓ, ഷവായൊക്കെ ഉണ്ടോ സർ?
അതെ
ഷവായും ഷവർമയും. സൺഡേ ഓപ്പൺ ആണോ സർ?
അതെ, സൺഡേ ഓപ്പൺ ആണ്.
സൺഡേ ഓപ്പൺ ആണ്.
സൺഡേ സൺഡേ ബിരിയാണി ഉണ്ട്.
സൺഡേയും ബിരിയാണി ഉണ്ട്.
സൺഡേ മാത്രമേ ബിരിയാണി ചെയ്യാറുള്ളൂ.
ബിരിയാണി എന്ത് ബിരിയാണിയാണ് സർ?
ചിക്കൻ ബിരിയാണി.
ചിക്കൻ ബിരിയാണിയാണ്. നമുക്ക് ബീഫ് ബിരിയാണി അങ്ങനൊന്നുമില്ല, ചിക്കൻ്റെ മാത്രമാണ്.
ഇല്ല, അങ്ങനെയില്ല, ചിക്കൻ.
അപ്പോൾ സൺഡേ മാത്രമാണ് സ്പെഷ്യലായിട്ട് ബിരിയാണി ഉള്ളത്.
അതെ,
സൺഡേ കടയുടെ സമയം എങ്ങനെയാണ് സർ?
സൺഡേ എല്ലാം എല്ലാം തന്നെ.
എല്ലാം സെയിം ടൈം തന്നെയാണ്.
അതെ.
അപ്പോൾ നമ്മുടെ പ്രേക്ഷകരോട് എന്തെങ്കിലും പ്രത്യേകിച്ച് സാറിന് പറയാനുണ്ടോ ഇവിടെ വന്നിട്ട് ഫുഡ്? കാരണം ഞങ്ങളിവിടെ വന്ന് ട്രൈ ചെയ്തിട്ട് ഞങ്ങൾക്ക് ഒരുപാടധികം ഇഷ്ടപ്പെട്ടു ഇവിടുത്തെ ഫുഡ്. അപ്പോൾ സാറിന് എന്തെങ്കിലും പ്രേക്ഷകരോട് വന്ന് ട്രൈ ചെയ്യണമെന്നോ?
ആ, എല്ലാവരും
എന്തായാലും വന്ന് ട്രൈ ചെയ്യണം.
അതെ, എല്ലാവരും വന്ന് ട്രൈ ചെയ്യണം.
ഒരു പ്രത്യേക വെറൈറ്റി തന്നെയാണ്.
പിന്നെ ഇതിൻ്റെ അകത്ത് ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്. അപ്പോൾ അവിടെ ഉള്ള എല്ലാവരും ഇവിടെ തന്നെയാണ് വരുന്നത്.
ഉണ്ട്. ഓ, സാർ ഇപ്പോൾ പറഞ്ഞ ഈ Mundakkal West H&C industrial ഏരിയയുടെ തൊട്ടടുത്താണ് Remya Hotel വരുന്നത്.
അതെ അതെ, തൊട്ടടുത്താണ്. അതെ
അപ്പോൾ സാറിന് അവിടുത്തെ കസ്റ്റമേഴ്സൊക്കെ വരാറുണ്ടോ?
അതെ, അവിടുത്തെ കസ്റ്റമേഴ്സ് വരുന്നുണ്ട്.
H&C എന്നുള്ളവർ എപ്പോഴും വരും ഫുഡ് മെയിനായിട്ട് വരാറുള്ളത്.
അതെ അതെ, എപ്പോഴും അവിടുത്തെ കസ്റ്റമേഴ്സാണ് മെയിനായിട്ടും.
പിന്നെ അതല്ലാതെ ഇവിടെ കോളേജൊക്കെ ഉള്ളൊരു ഏരിയ ആയതുകൊണ്ട് ചാപ്റ്ററൊക്കെ ഉള്ളതുകൊണ്ട് ചാപ്റ്ററിൽ നിന്നൊക്കെ ഉള്ള അവരൊക്കെ വന്ന് കഴിക്കാറുണ്ട്.
ആ ആ വരാറുണ്ട്, സ്റ്റുഡൻസൊക്കെ വരാറുണ്ട്. അതെ അതെ അതെ.
അപ്പോൾ എന്തായാലും ഇവിടെ വന്നിട്ട് ട്രൈ ചെയ്യണമെന്ന് സാർ പറയുമോ ഫുഡ്?
ആ ആ ഉറപ്പായിട്ടും പറയാം.
ഉറപ്പായിട്ടും വന്ന് പറയണമെന്ന്. Okay sir, thank you. നമസ്കാരം ചേട്ടാ, പേരെന്താണ് ചേട്ടൻ്റെ?
വിനോദ്. വിനോദ്.
വിനോദ്. ഇപ്പം എത്ര വർഷമായി ചേട്ടൻ ഈ റെസ്റ്റോറൻറ്റിലെ സ്റ്റാഫായിട്ട്?
6-7 മാസമായി.
6-7 മാസമായി. എങ്ങനെയുണ്ട് ചേട്ടാ ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ് വർക്ക് ചെയ്തിട്ട്?
നല്ല വർക്കാണ്.
നല്ല എക്സ്പീരിയൻസ് ആണ്. എന്തൊക്കെയാണ് ചേട്ടാ രാവിലെ തൊട്ട് ചെയ്യുന്ന വിഭവങ്ങൾ?
രാവിലെ 6:45-ഒക്കെ ആകുമ്പോൾ തുറക്കും.
6:45-ന് കട തുറക്കും. എന്തൊക്കെയാണ് ചേട്ടാ സ്പെഷ്യൽ വിഭവങ്ങൾ?
അപ്പം, ഇടിയപ്പം, ഇഡലി, ദോശ, ചപ്പാത്തി,
അപ്പം, ഇടിയപ്പം, ഇഡ്ഡലി, ദോശ ഒക്കെ ഉണ്ട്.
പൊറോട്ട,
പിന്നെ അതിൻ്റെ കൂടെയുള്ള ബ്രേക്ക്ഫാസ്റ്റിന് കറികളോ ചേട്ടാ?
കടല, മുട്ട, ചിക്കൻ, ബീഫ്,
ബീഫ് മുട്ടക്കറിയുണ്ട്, കടലക്കറിയുണ്ട്, ബീഫുണ്ട്, ചിക്കൻ കറിയുണ്ട്.
കടലുണ്ട്, ചിക്കനുണ്ട്, ചിക്കനുണ്ട്,
പിന്നെ അതല്ലാതെ നമുക്ക് സാമ്പാറൊക്കെ ഉണ്ട്.
സാമ്പാറുണ്ട്,
അപ്പോൾ ഉച്ചയ്ക്ക് സ്പെഷ്യലായിട്ട് ഇവിടെ മീൽസ് ആണല്ലേ ചേട്ടാ പോകുന്നത്?
ബീഫാണ്,
അപ്പോൾ കൂടുതലായിട്ട് ഇവിടെ പോകുന്നതായിട്ട് എന്താണ് ചേട്ടന് തോന്നാനായിട്ട്?
പൊറോട്ട, ബീഫ്,
പൊറോട്ടയും ബീഫും പിന്നെ ചിക്കനും ഒക്കെ നല്ല രീതിയിൽ പോകാറുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് എന്തായാലും നമ്മുടെ പ്രേക്ഷകർ കാണുന്നവർ എന്തായാലും വന്ന് ട്രൈ ചെയ്യണമെന്ന് ചേട്ടൻ എന്തായിരിക്കും പറയുന്നത്? എല്ലാ വിഭവങ്ങളും പറയോ അതോ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും?
അതെല്ലാം പറയും.
എല്ലാം പറയും. കാരണം നമ്മുടെ ഒരു വ്യത്യസ്തത എന്ന് പറഞ്ഞാൽ നമ്മുടെ വൃത്തിയാണ്. നമ്മൾ ചെയ്യുന്ന ആ ഒരു കൈപുണ്യവും വൃത്തിയാണ് നമ്മുടെ ഒരു വെറൈറ്റി. അപ്പോൾ എന്തായാലും പ്രേക്ഷകരോട് എന്തെങ്കിലും എക്സ്ട്രാ ചേട്ടന് പറയാനുണ്ടോ?
എല്ലാവരും വന്ന് കഴിക്കണം.
ഉറപ്പായിട്ടും ഇവിടെ ചേട്ടൻ മാത്രമാണോ ഇവിടുത്തെ ഷെഫ്?
അല്ല, 3 പേരുണ്ട്.
3 പേരുണ്ട്. ചേട്ടനല്ലാതെ ആരൊക്കെയാണുള്ളത്?
വേറെ പയ്യുണ്ട്, അവൻ വയ്യ കിടക്കുക.
ഓ ഓ ഓ പിന്നെ വേറൊരാളും കൂടെ ഉണ്ട്.
വേറൊരു പുള്ളി കല്യാണത്തിന് പോയിരിക്കുക.
അപ്പോൾ ബാക്കി രണ്ടുപേരും ഇല്ല അല്ലേ ചേട്ടാ? ഇപ്പോൾ എന്തായാലും അപ്പോൾ ഒരുപാട് നന്ദി നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇത്രയും കാര്യങ്ങൾ ചേട്ടൻ പറഞ്ഞു തന്നതിന്. ഓക്കെ ചേട്ടാ, thanks a lot. അപ്പോൾ ഇതാണ് രമ്യ ഹോട്ടലിലെ ഫുള്ളായിട്ടുള്ള പ്രൈസും മെനുവും. എന്തായാലും ഇവിടെ വന്നിട്ട് നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫുഡ് നിങ്ങളുടെ ഫേവറേറ്റ് എന്താണെന്നുള്ളത് എൻ്റെ കമൻസിൽ എന്നെ അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായ നിർദ്ദേശങ്ങളും എൻ്റെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കണം. എന്നാൽ മാത്രമേ ഞങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ കൂടുതലായിട്ട് ഇനിയും ഇനിയും ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് തീർച്ചയായിട്ടും ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രചോദനം. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന ഇതുപോലത്തെ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒക്കെ ആയിട്ട് മിതമായിട്ടുള്ള വിലയിൽ നല്ല ഫുഡ് സ്പോട്ടൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളോട് അറിയിക്കണം. എൻ്റെ ഈ വീഡിയോയുടെ കമൻസിൽ വന്നിട്ട് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും ഇനി അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ അല്ലെങ്കിൽ ഫുഡ് സ്പോട്ടുമായിട്ട് കാണുന്നവരെ thanks for watching. Take care. Bye.